ആദ്യമായി ഞാൻ കേരള ജനതയ്ക്ക് നന്ദി പറയുകയാണ് ഇത്ര നല്ലൊരു വിജയം യു ഡി എഫിന് സമ്മാനിച്ചതിന് കേരളത്തിലെ മുഴുവൻ അദ്ദേഹത്തിന്റെ ജനാധിപത്യ വിശ്വാസികൾക്കും ഞാൻ നന്ദി പറയുകയാണ് വളരെ നല്ല വിജയമാണ് ഉണ്ടായിട്ടുള്ളത് നമ്മുടെ പ്രതീക്ഷകൾക്കെല്ലാം അപ്പുറത്തുള്ള ഒരു വിജയമാണ് ഇപ്പോൾ ഈ ത്രിതല പഞ്ചായത്ത് കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ നമുക്ക് ഉണ്ടാക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത് ഈ ജനവിധി എന്നുള്ളത് അത് നേരിട്ട് പോകുന്ന തിരുവനന്തപുരത്തേക്കാണ് അതായത് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലേക്ക് അവിടെ ഒരു അധികാര കൈമാറ്റം അനിവാര്യമാണ് എന്നതാണ് ഈ വിധി സൂചിപ്പിക്കുന്നത് അടുത്ത തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ ഭരണമാണ് കേരളത്തിൽ ഉണ്ടാകുവാൻ പോവുക അത് ജനങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു ജനങ്ങളത് ഞങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നിരിക്കുകയാണ് യു ഡി എഫിന് തരംഗമുണ്ട് തീർച്ചയായും ഈ കഴിഞ്ഞ കുറേ കാലമായി കേരളത്തിൽ കേരള ഭരണത്തോടുള്ള ജനങ്ങളുടെ എതിർപ്പ് വളരെ പ്രകടമായിരുന്നു ജനവിരുദ്ധ വികാരം ആഞ്ഞടിച്ചിരുന്നു എന്ന് തന്നെ പറയാം അതിൻ്റെ അതാണ് ഇവിടെ പിന്നെ ഗവൺമെൻറ്റിലുള്ള വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന് വളരെ മുമ്പ് തന്നെ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമായിരുന്നു അതിപ്പോൾ ജനങ്ങൾ അംഗീകരിച്ചു ജനങ്ങളുടെ വിധേയത്വം അതിനനുകൂലമായി മാറിയിരിക്കുകയാണ് ഒരു ജനവിരുദ്ധ വികാരം തന്നെയാണ് ഇവിടെ അരടിച്ചിട്ടുള്ളത് ഗ്രാമവും അതെ മലപ്പുറം അതെ മലപ്പുറം മലപ്പുറത്ത് അഭൂതപൂർവ്വമായിട്ടുള്ള വിജയമാണ് ചരിത്രത്തിൽ നേരെ ഉണ്ടായിട്ടില്ലാത്ത വിജയമാണ് മലപ്പുറത്ത് ഉണ്ടായിട്ടുള്ളത് അതോടൊപ്പം മലപ്പുറത്ത് മാത്രമല്ല ഏതാണ്ട് പിന്നെ ഗ്രാമപഞ്ചായത്തുകളിലും ഭൂരിപക്ഷവും യു ഡി എഫ് ആണ് നേടിയിട്ടുള്ളത് ഇതൊക്കെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമാണ് പഞ്ചായത്തുകൾ ഉണ്ടായതിനു ശേഷം തന്നെ എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടായിരിക്കും യു ഡി എഫ് ഇത്രയേറെ പഞ്ചായത്തുകളിൽ ഒന്നിച്ച് അധികാരത്തിൽ വരുന്നത് അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തുകളിലും വിവിധ ജില്ലകളിൽ യു ഡി എഫ് നല്ല മുന്നേറ്റം നടന്നിട്ടുണ്ട് കോർപ്പറേഷനുകൾ നല്ല മുന്നേറ്റം നടന്നിട്ടുണ്ട് ഇത് നിയമസഭയിലേക്കുള്ള ഒരു തങ്ങൾ പറഞ്ഞല്ലോ ഇതിന്റെ ഇമ്പാക്ട് എന്ന് പറഞ്ഞത് കേരള ഭരണം യു ഡി എഫ് തിരിച്ചു പിടിക്കും എന്നുള്ളതാണ് എന്നുള്ളത് അർത്ഥസംഘയ്ക്കിടയില്ലാത്ത വിധം ചെയ്ത് ചാതിക്കൽ തങ്ങള് പറഞ്ഞു കഴിഞ്ഞു ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇത് ഈ തെരഞ്ഞെടുപ്പ് ജയിക്കും അടുത്ത തെരഞ്ഞെടുപ്പ് ജയിക്കും എന്നുള്ളത് അദ്ദേഹം പറഞ്ഞിരുന്നു അത് അക്ഷരാർത്ഥത്തിൽ ഇവിടെ വന്നിരിക്കുകയാണ് മാത്രമല്ല കേരള ചരിത്രത്തിൽ ഒരുപക്ഷെ അപൂർവമായി കണ്ട ഒരു വലിയ അഭൂതപൂർവ്വമായ ജയം തന്നെയാണ് ഈ ഉണ്ടായിരിക്കുന്നത് നമ്മൾ ഈ നിൽക്കുന്ന വാർഡ് പാണക്കാട് വാർഡാണ് ഇവിടെയൊക്കെ വമ്പിച്ച ഭൂരിപക്ഷമാണ് പക്ഷേ കേരളത്തിൽ ആവശ്യമില്ലാതെ വർത്തമാനം പറയുന്ന ഒരുപാട് നമ്മളെ അന്തരീക്ഷം വലിയ പലരുടെയും വാർഡുകളൊന്ന് നോക്കിയാൽ മതി വലിയ തിരിച്ചടി അവിടെയൊക്കെ ഉണ്ടായിരിക്കുകയാണ് അപ്പോൾ കേരള ജനത ആവശ്യമില്ലാത്ത വർത്തമാനങ്ങളൊന്നും ഉൾക്കൊള്ളുന്നില്ല മതേതര മതേതര കാഴ്ചപ്പാടിൻ്റെ കൂടെയാണ് എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് തെളി തെളിയിക്കുന്നത് ഒരുപാട് സ്ഥലത്ത് കാണാം ഈരാറ്റുപേട്ടയിൽ ഡയറക്റ്റായിട്ട് ഞങ്ങൾ അവിടെയുള്ള എതിരുപക്ഷത്താരാൻ നോക്കിയാൽ മതി വർഗീയതയെ ഒരിക്കലും കേരളം അനുകൂലിക്കുന്നില്ല അത് തെളിയിക്കുന്ന ഒരു സംഭവമാണ് ഇന്നിപ്പോൾ പാണക്കാട് വിട്ടത്തിരുന്നു കൊണ്ട് ഞങ്ങൾക്ക് വളരെ സംതൃപ്തിയോടുകൂടി നിങ്ങൾക്ക് പറയാനുള്ളത് അതും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പോലെ വെട്ടിമുറിച്ച വാർഡുകൾ കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിലൊക്കെ അങ്ങ് വെട്ടിമുറിച്ചിരിക്കും ഗ്രാമപഞ്ചായത്തിൽ പറയും വേണ്ട അവരുടെ ഇഷ്ടത്തിന് വെട്ടിമുറിച്ച വാർഡുകൾ ഉണ്ടായിട്ടുമാണ് ഈ തൂത്തുവാരൽ അപ്പോൾ ഒരു നിഷ്പക്ഷമായ തെരഞ്ഞെടുപ്പായിരുന്നു വാർഡ് വിഭജനായിരുന്നു എന്തുണ്ടാവും ആലോചിക്കാവുന്നേ ഉള്ളൂ പല മുനിസിപ്പാലിറ്റികളിലും ഗ്രാമപഞ്ചായത്തിലും ഒന്നും ഇടതുപക്ഷത്തിന് അംഗങ്ങളില്ല കണ്ണൂരിലും മലപ്പുറത്തും ഒക്കെ പറയാം അംഗങ്ങളില്ല അതാണ് ഈ തിരുവനന്തപുരം കോർപ്പറേഷനിലൊക്കെ നമുക്ക് എൻ ഡി എ സി ആയാൽ പോലും അവർക്ക് ഒറ്റയ്ക്ക് ഒരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ ചെയ്തു ും ചേർന്ന് എതിർക്കാൻ കഴിയും അങ്ങനെ ഒരു ആലോചിക്കേണ്ട വിഷയങ്ങളല്ലേ ഒരു പാർട്ടിക്കും ഒറ്റക്ക് പറയുന്നത് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ യു ഡി എഫ് തീരുമാനിക്കും അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ എങ്ങനെയോ വേണ്ടത് അതാണല്ലോ തങ്ങള് ഫസ്റ്റ് സെന്റൻസ് തന്നെ പറഞ്ഞത് അതാണ് സെമിഫൈനലിൽ നമ്മൾ വിജയിച്ചു ഇനി നല്ല വിജയം ഉണ്ടാവും സെമിഫൈനലിൽ വിജയിച്ചു കഴിഞ്ഞു ഇനി ഫൈനലിലേക്കാണ് അവിടെ വിജയം ആവർത്തിക്കും ശബരിമല പത്ത് വർഷമായിട്ട് ജനങ്ങൾ അനുഭവിക്കുന്ന ആ കഷ്ടതണ്ടല്ലോ അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് അതിന്റെ കൂടെ പൂരന്മേൽക്കുരു എന്നതുപോലെ ശബരിമലയും കൂടി വന്നുകൊട്ടു മറ്റു വിഷയങ്ങളൊക്കെ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന പല വിഷയങ്ങളാണ് അതല്ല അത് ശബരിമല ജനങ്ങളുടെ ഹൃദയത്തിൽ തൊട്ടു അതുപോലെ തന്നെ ഈ വർഗീയത തീതുക്കുന്ന വർഗീയത കേട്ടാൽ അറപ്പുളവാക്കുന്ന വർഗീയത അതിനെ എൽ ഡി എഫ് പ്രോത്സാഹിപ്പിച്ചു ഞാൻ പറഞ്ഞുണ്ടല്ലോ എങ്ങനെയാണെന്നുള്ളത് അത് കേരളം അംഗീകരിക്കില്ല എന്നുള്ള ഈ തെരഞ്ഞെടുപ്പ് തെളിയിച്ചു അല്ല അതിന് ഞങ്ങൾ അന്ന് തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട് അവരെയും കൊണ്ട് പതിറ്റാണ്ടുകൾ നടന്ന ഒരുപ്പത് പറഞ്ഞാൽ ജനം വിശ്വസിക്കുന്നു അതൊക്കെ കഴിഞ്ഞു അത് റിജക്ട് ചെയ്തു എന്നുള്ളത് ഇപ്പം ഈ തെരഞ്ഞെടുപ്പ് തെളിയിട്ടില്ലേ സ്ഥാനാർത്ഥികളാണ് അധികം മനോഹരമൊക്കെ ഈ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിപ്പിച്ച ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇത് വന്ന് ഏകദേശം നാല്പത് ശതമാത്രം സ്ഥാനാർത്ഥികള് യുവാക്കളാണ് യൂത്ത് ലീഗിന് വലിയ പരിഗണന കിട്ടിയിട്ടുള്ളത് അതുകൊണ്ട് തന്നെ ആ യുവത്വം വലിയ രീതിയിലുള്ള പ്രതീക്ഷകളാണ് അർപ്പിച്ചിട്ടുള്ളത് എൽ ഡി എഫിലുള്ള വിശ്വാസ്യത നഷ്ടപ്പെട്ടിരിക്കുകയാണ് സി പി എമ്മിൻ്റെ കോട്ടകൾ തകർന്നുകൊണ്ടിരിക്കുമ്പോൾ ഇനി അവർക്ക് തുടരാനുള്ള ധാർമ്മികപരമായ ഒരു അവകാശമില്ല എന്നുള്ളത് ജനവിധി എഴുതിയിരിക്കുകയാണ് അതുകൊണ്ടുതന്നെ ഇനി വരുന്ന നിയമസഭയിൽ തീർച്ചയായും ഇവിടെ നേതാക്കൾ പറഞ്ഞതുപോലെ യു ഡി എഫ് ഭരണത്തിൽ വരും അതൊരു വലിയ മാറ്റം ജനങ്ങൾ പ്രതീക്ഷിക്കുന്നു ആ ഒരു വിങ്ങിപ്പോട്ടിൽ നിന്നുള്ള ഒരു ഒരു മോചനം ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ് ഇനി മോചനം ഞങ്ങൾ ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വില്ലും കരുത്തുമായി ഫാർ ടാഗ് സ്റ്റീൽ വിൻഡോ ആൻഡ് ഡോഴ്സ് ഫാർട്ടിന്റെ മാത്രമായി പ്രത്യേകതകൾ ഹൈ ക്വാളിറ്റി ജി എ ഷീറ്റിൽ നിർമ്മിക്കുന്നവ തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം ഇനി ഫെർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ സമയവും സമ്പത്തും ലാഭിക്കൂ ഫെർ ടാഗ് സ്റ്റീൽ വിൻഡോ ആൻഡ് ഡോർസ്